Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നൊരു ചെറിയൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ചെറിയൊരു ഇത് വെച്ചിട്ടൊരു ഫ്ലവർ വേസ് ആ ഒരു ഹോം ഡെക്കോറാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എന്താ ഇതുപോലെ ഒരു ബ്രൗൺ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടില്ല, അങ്ങനത്തെ ഒരു കവറാണ് കേട്ടോ. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് വെച്ചാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്വയറാക്കി വെട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റും. ഇതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്നുകൂടെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ത്രികോണം പോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരു ലീഫാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി കൊടുക്കണം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അധികം പെയിൻറ്റ് ചെയ്യുക അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. കുറച്ച് പശ, അതുപോലെ തന്നെ അതുപോലെ ഒരു കാർബൺ പേപ്പർ, അതുപോലെ ഒരു ബ്രൗൺ കളർ പേപ്പറും പിന്നെ കുറച്ച് ഈർക്കിളും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് ഇതേപോലെ കിട്ടും. നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്നത്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് പശ ഇട്ടിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇനി ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇരു ഈർക്കൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിനൊരു തണ്ട് വേണ്ട, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈർക്കളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് പശ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഈർക്കൾ വെച്ചിട്ട് ഇതിൻ്റെ തണ്ടും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതാ ഈർക്കളും കൂടെ വെച്ച് നന്നായിട്ട് പശ വെച്ച് ഒട്ടിച്ചെടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ ഒരു ലീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് ലീഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുപോലെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസാണ് കേട്ടോ. കാർഡ്ബോർഡിൻ്റെ ആ മേളിലുള്ള പോർഷന് ആ പേപ്പർ കളഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ ദാ ഇതുപോലൊരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ അതുപോലെ നന്നായിട്ടൊരു ലീഫിൻ്റെ ഷേപ്പ് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിലും കൂടെ ഈർക്കൾ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലീഫ് ആ ലീഫെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ഒരു ഫ്ലവറും കൂടെ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടി ഇതാ ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് എടുത്ത് ജസ്റ്റ് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതാ കയ്യിൽ വെച്ച് ഇങ്ങനെ തിരിച്ചാൽ ഇതുപോലെ ഒരു ഫ്ലവർ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ഫ്ലവർ വേസിലൊന്ന് സെറ്റ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫ്ലവർ വേസ്. ഇത് വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്കൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതാ നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വർക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ.